ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അതിനിന്ന് തെളിവുകൾ കണ്ടെത്തി കഴിഞ്ഞു. കഴിഞ്ഞ 2 ദിവസം ധർമ്മസ്ഥലയിലെ നേത്രാവതി സ്നാനഘട്ടത്തിൽ നടത്തിയ സ്പോട്ടിൽ ഒന്നും ലഭിച്ചില്ല എന്ന് വാർത്ത വന്നു. എങ്കിലും ഇന്ന് ആ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിക്ക് അടിസ്ഥാനമുണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞു. ആറാമത്തെ പോയിന്റിൽ അവിടെ 2 അടി കുഴിച്ചപ്പം തന്നെ അവിടെ ഒരു മനുഷ്യ ശരീരത്തിന്റെ അസ്ഥി കണ്ടെത്തി. അതൊരു പുരുഷന്റെ അസ്ഥിയാണ് എന്നാണ് കണ്ടെത്തിയത്. രണ്ടാമത്, അവിടെ വേറെ ഈ പുരുഷന്റേതല്ലാത്ത ചില അസ്ഥികളൂടെ കണ്ടെത്തി കഴിഞ്ഞു എന്ന് വാർത്ത വരുന്നുണ്ട്. അതിന്റെ അർത്ഥം ഒന്നിച്ച് കൂട്ടായിട്ട് മറവ് ചെയ്തതാണ് ആ സ്ഥലത്ത്. അധികം ആഴത്തിലല്ല, 2 അടി താഴ്ത്തപ്പം തന്നെ ഒരു മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി കഴിയുകയും ചെയ്തു. ആ പുരുഷന്റെ മാത്രമല്ല, മറ്റുള്ള വേറെ 1-2 പേരുടെ ഭാഗങ്ങളാണോ ബാക്കി അസ്ഥികൂടം എന്നും സംശയമുണ്ട്. ഏതായാലും ശുചീകരണ തൊഴിലാളി കഴിഞ്ഞ 11 വർഷമായിട്ട് ആ ധർമ്മസ്ഥലയിലെ ജോലി മതിയാക്കി ഒളിവിപ്പോയതാണ്. അയാൾ മറ്റൊരു സംസ്ഥാനത്താണ് അയാളും ഭാര്യയും മക്കളും കഴിയുന്നത്. അയാൾക്കുള്ള വൈരാഗ്യം കൊണ്ട് അയാൾ ഇത് വിളിച്ചു പറയുന്നത് കൊണ്ടായിരിക്കണം അയാളുടെ കൊച്ചിനെ റേപ്പ് ചെയ്തു. അയാളുടെ കുട്ടിയെ റേപ്പ് ചെയ്തതോടുകൂടി കൊലപ്പെടുത്തുമെന്ന് മനസ്സിലായി അദ്ദേഹം അവിടം വിട്ടു. അതിനുശേഷം നിരന്തരം പോലീസിന്റെയും മറ്റു പലരുടെയും മുമ്പിൽ താൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയെങ്കിലും അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. ഇപ്പോഴ് കർണാടകയിലുള്ള തന്നെയുള്ള 1-2 അഡ്വക്കേറ്റ്സുമാർ രംഗത്ത് വന്നു. ബാംഗ്ലൂരിലുള്ള 2 അഡ്വക്കേറ്റ് ആദ്യം രംഗത്ത് വന്നു. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി വിശ്വസനീയമാണ് എന്നുള്ള രീതിയിൽ ഒരു 164 മൊഴി, 164 മൊഴി കോടതിയിൽ കൊടുപ്പിച്ചു അവർ. അഡ്വക്കേറ്റ് ഓജസ്വി ഗൗഡ, അഡ്വക്കേറ്റ് സച്ചിൻ ദേശ്പാണ്ഡെ എന്നിവർ രംഗത്തെത്തിക്കഴിഞ്ഞു. അവരാണ് ഇദ്ദേഹത്തിനെ കൊണ്ട് മൊഴി കൊടുപ്പിക്കുകയും മറ്റും ചെയ്തത്. റിട്ടയർഡ് ജസ്റ്റിസ് ഗോപാല ഗൗഡയും അവർക്കൊപ്പം കൂടിയിട്ടുണ്ട്. കർണാടകയിലെ ഇങ്ങനൊരു സംഭവം നടന്നിട്ട് വർഷങ്ങളായിട്ടും അതിന് പോലീസ് ഒരു നടപടി എടുത്തില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. 1998 മുതൽ 2014 വരെ ശുചീകരണ തൊഴിലാളി അവിടെ പല സ്ഥലത്തും നേത്രാവതി പുഴയുടെ തീരത്തും ഫോറസ്റ്റിന്റെ പല ഭാഗത്തും അയാൾ 485 മൃതദേഹങ്ങൾ അവിടെ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. അതുപോലെ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ അങ്ങോട്ട് പോകുന്ന റോഡ് സൈഡിൽ അടുത്തടുത്ത് കുറേ മൃതദേഹം കൂടെ കുഴിച്ചിട്ടു എന്നും വാർത്ത പറഞ്ഞു. ഇപ്പോഴദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഏകദേശം 10-13 സ്പോട്ടുകൾ അവിടെ ഫ്ലാഗ് ചെയ്തിട്ടുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ദിവസത്തെ ആ നേത്രാവതി പുഴയുടെ സ്നാനഘട്ടത്തിൽ നടത്തിയ അവിടുന്ന് ഒന്ന് രണ്ട് സ്പോട്ടിൽ നിന്ന് ഒന്നും ലഭിച്ചില്ല. കാരണം വെള്ളം കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. അവിടെ ആരെങ്കിലും അതിൻ്റെ തീരത്ത് കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് വാഷ് ഓഫ് ചെയ്ത് പോകും. അതുകൊണ്ട് പോലീസ് നിരാശരായില്ല, വീണ്ടും കുഴിച്ചു. ഇപ്പം വരുന്ന വാർത്ത അത് അസ്ഥികൂടങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. ഇതിനു മുമ്പ് ചില വാർത്തകൾ വന്നിരുന്നു. മറ്റു സ്ഥലത്ത് അസ്ഥികൂടം കണ്ടെത്താത്ത സ്ഥലത്ത് ഒരു ബ്ലൗസ് ലഭിച്ചു എന്ന് പറഞ്ഞു, ഒരാളുടെ ഐഡന്റിറ്റി കാർഡ് ലഭിച്ചു എന്നും കാണുന്നുണ്ട് കുഴിക്കകത്തുനിന്ന്. അപ്പോൾ അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല മരണങ്ങളും നടന്നു എന്ന് തീർച്ചപ്പെടുത്തേണ്ടി വരും. ഇത് ഇപ്പോഴേ ആ ധർമ്മസ്ഥലയിലെ 13 സ്പോട്ടുകളാണ് ഇപ്പം പ്രാഥമികമായിട്ടും പോലീസ് പരിശോധിക്കുന്നത്. ആറാമത്തെ സ്പോട്ടിൽ നിന്നാണ് ഒരു അസ്ഥികൂടം വന്നിരിക്കുന്നത്. ഇനി തീർച്ചയായിട്ടും മറ്റുള്ള സ്ഥലത്ത് അസ്ഥികൂടം കാണാൻ സാധ്യതയുണ്ട്. നേത്രാവതി പുഴയുടെ തീരത്ത് കുഴിച്ചിട്ടതൊക്കെ വാഷ് ഓഫ് ചെയ്ത് പോയിട്ടുണ്ടാവണം. മറ്റു സ്ഥലങ്ങളിൽ കരപ്രദേശത്ത് നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. എങ്കിലും അവിടെ ഒന്ന് രണ്ട് ആൾക്കാരുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിക്കകത്ത് കുഴിച്ചിട്ട സ്ഥലങ്ങളുണ്ട്, അവിടെയും പരിശോധിക്കുന്നുണ്ട്. അതുകൂടാതെ ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിൽ പോകുന്ന മെയിൻ റോഡിൻ്റെ സൈഡിൽ കുഴിച്ചിട്ടുണ്ടെന്നും ശുചീകരണ തൊഴിലാളി പറയുന്നുണ്ട്. ഏതായാലും അദ്ദേഹം പറഞ്ഞ വാക്കിന് അടിസ്ഥാനമുണ്ട്, സത്യമുണ്ടെന്ന് ഇപ്പം കണ്ടെത്തി കഴിഞ്ഞു. ഇതിൻ്റെ DGPയുടെ അന്വേഷണം പ്രണവകുമാർ മൊഹന്തിയുടെ ഒപ്പം അവിടെ ഒരു DIG ഉണ്ട്, MN Anucheth. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായ അന്വേഷണം ഈ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡെഡ് ബോഡി കണ്ടെത്തി കഴിഞ്ഞാൽ അതനുസരിച്ച് തീർച്ചയായിട്ടും ഒരു ഇൻക്വസ്റ്റ് തയ്യാറാക്കേണ്ടി വരും. ആ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പം അതിനകത്ത് മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യം ഉണ്ടാകണം. അങ്ങനെ തയ്യാറാക്കുന്ന ആ ഇൻക്വസ്റ്റ് അനുസരിച്ച് ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ DNA എടുത്തിട്ട് അവരെ പരാതിപ്പെട്ടിരിക്കുന്ന മിസ്സായിരിക്കുന്ന ആൾക്കാരുടെ ആരെങ്കിലും ബന്ധുക്കളുടെ ആയിട്ട് സാമ്യമുണ്ടോ ഇല്ലെന്നായിരിക്കും പ്രാഥമികമായിട്ട് പരിശോധിക്കുന്നത്. ഇതിനകത്ത് അസ്ഥികൂടങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെല്ലാം ഓരോ ഇൻക്വസ്റ്റ് തയ്യാറാക്കി ഓരോ FIR എഴുതിക്കേണ്ടി വരും. ഇപ്പം കണ്ടെത്തിയതിന് തീർച്ചയായിട്ടും ഒരു FIR Dharmasthala police സ്റ്റേഷനിൽ എടുക്കണം. അതിനുശേഷം ആ FIRൻ്റെ അടിസ്ഥാനത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കണം. അങ്ങനെ ഓരോ ഡെഡ് ബോഡിയും കണ്ടെത്തുക അല്ലെങ്കിൽ അസ്ഥികൂടം കണ്ടെത്തിയാൽ അതനുസരിച്ച് ഉള്ള ജോലികൾ വളരെ ബൃഹത്തായിട്ടാണ് ചെയ്യേണ്ടി വരുന്നത്. അവിടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ സാന്നിധ്യം വേണം, അന്വേഷണ ഉദ്യോഗസ്ഥൻ സാന്നിധ്യം വേണം, സാക്ഷികൾ വേണം. അത് മുഴുവൻ അത് ഫോറൻസിക് പരിശോധനയ്ക്ക് കൊടുത്തയക്കണം. അങ്ങനെ ഓരോ മൃതദേഹത്തിൻ്റെ അവശിഷ്ടം കണ്ടെത്തുമ്പോൾ അത് വലിയൊരു ജോലി തിരക്കാണ്. അതുകൊണ്ട് ഈ സ്പോട്ട് 13 കുഴിച്ചെടുത്താൻ കഴിയാൻ ഇനിയും 1-2 ആഴ്ചകളെ പിടിക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നു. ഓരോന്നും കണ്ടെത്തി കഴിഞ്ഞാൽ അസ്ഥികൂടം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടപടിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഡിലേ വരും. അതുകൊണ്ട് ശേഷം 8-10 ദിവസം കൂടെ കഴിയുമ്പം കുറച്ചുകൂടെ അസ്ഥികൂടങ്ങൾ ലഭിക്കും എന്നാണ് ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ആ ശുചീകരണ തൊഴിലാളിയുടെ മൊഴി കള്ളമല്ല, അടിസ്ഥാനമുള്ളതാണ്, അടിസ്ഥാനരഹിതമല്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും അദ്ദേഹം അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കടൽ തീ അല്ലെ ഈ സ്നാനഘട്ടത്തിന്റെ അവിടെ ഒഴിച്ച് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും ശവശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ കിട്ടും. അതേസമയത്ത് പഴക്കം ചെന്ന് കഴിഞ്ഞാൽ അസ്ഥികൂടമായാലും ശരി അത് അലിഞ്ഞ് മണ്ണിലോട്ട് ചേരും. വർഷങ്ങൾക്ക് മുമ്പുള്ളത് അസ്ഥികൂടം തീർച്ചയായിട്ടും ദ്രവിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് തന്നെ വളരെ കാട്ടുപ്രദേശമായതുകൊണ്ട് വളരെ വളക്കൂറുള്ള മണ്ണും ഇത് പെട്ടെന്ന് ദഹിച്ചു പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അതേസമയത്ത് ഈർപ്പമില്ലാത്ത മണ്ണിന്റെ അവിടെ ആണെന്നുണ്ടെങ്കിൽ അസ്ഥികൂടങ്ങൾ അവിടെ തന്നെ നിലനിൽക്കാൻ സാധ്യത കൂടുതൽ. അതേസമയത്ത് ഈ വളക്കൂറുള്ള മണ്ണത്തിനാണ് പെട്ടെന്ന് ദ്രവിച്ചു പോകാനും. അതുകൊണ്ട് 13 സ്പോട്ടിൽ നിന്നും ഇത് കിട്ടണമെന്നില്ല, പുതിയ സ്പോട്ടിലേക്ക് പോകേണ്ടി വരും. ഇനി 485 എന്നുള്ള കണക്കിലോട്ടൊന്നും വന്നിട്ടില്ല. 13 സ്ഥലത്ത് മാത്രമേ റിലയബിളായിട്ട് അവരിപ്പം സ്പോട്ട് ചെയ്തിട്ടുള്ളൂ. അത് കഴിയുമ്പം ഇതിനകത്ത് എന്തെങ്കിലും വാസ്തുസ്ഥിതി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം 485 പേരെ കുഴിച്ചിട്ട സ്പോട്ടുകൾ അടയാളപ്പെടുത്തേണ്ടി വരും. അത് മുഴുവൻ ഫോറസ്റ്റിനകത്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊരു എളുപ്പത് ജോലിയാണ്. ഫോറസ്റ്റുകാരും അതോടൊപ്പം തന്നെ അവിടുത്തെ റവന്യൂക്കാരും പോലീസിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെ ഒക്കെ സാന്നിധ്യം ഉണ്ടാകണം. JCB അവിടെ കൊണ്ടുപോകാനായിട്ട് കഴിയില്ല എന്ന് വാർത്ത വരുന്നുണ്ട്. കാരണം JCB അവിടെ വലിയ വലിയ മരങ്ങളാണ് ആ ഫോറസ്റ്റിലുള്ളത്. അതുകൊണ്ട് JCB അതിന്റെ ഇടയിൽ കൂടെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഫോറസ്റ്റിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാനും കഴിയില്ല. അത് കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ മാത്രമേ JCB കൊണ്ട് മാന്താനൊക്കെയുള്ളൂ. അങ്ങോട്ട് JCB പോകാനും സാധ്യതയില്ല. അതുകൊണ്ട് മാനുവലായിട്ട് ആൾക്കാർ അവിടെ തൂമ്പായും അതുപോലെ പിക്കാസും ഒക്കെ ആയിട്ട് പോകുന്നത് കാണാം. അപ്പോൾ സമയം ധാരാളം എടുക്കും. JCB ഉണ്ടായിരുന്ന വളരെ എളുപ്പമായിരുന്നു. ഇപ്പോൾ അത് നടക്കില്ല, വളരെ സ്ലോയി മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. ഏതായാലും മൊഴിക്കടിസ്ഥാനമായി ആദ്യത്തെ മൃതദേഹം കണ്ടെത്തി കഴിഞ്ഞു.